Village ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ബന്ധത്തിൽ പങ്കാളിയുടെ ജീവിതം നരകമാക്കുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും എങ്ങനെ തിരിച്ചറിയാം എന്ന വിഷയമാണ് വിശകലനം ചെയ്യുന്നത്. ഇതിന് നമ്മൾ ആശ്രയിക്കുന്നത് ആചാര്യ ചാണക്യന്റെ ജ്ഞാനത്തെയാണ്. ചാണക്യന്റെ നീതിശാസ്ത്രവും അർത്ഥശാസ്ത്രവും മനുഷ്യ സ്വഭാവത്തിന്റെ സൂക്ഷ്മതകളെ വെളിപ്പെടുത്തുന്നു. ഒരു ബന്ധം എന്തുകൊണ്ടാണ് ചിലപ്പോൾ സന്തോഷത്തിന് പകരം വിഷമയമായ അനുഭവമാകുന്നത്? ഇത്തരം പങ്കാളികളുടെ പത്ത് ലക്ഷണങ്ങൾ ചാണക്യന്റെ വീക്ഷണകോണിലൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ലക്ഷണം വിശ്വാസ ലംഘനം. ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനം എന്താണ്? വിശ്വാസം. എന്നാൽ ചില സ്ത്രീകളും പുരുഷന്മാരും ഈ വിശ്വാസത്തെ തകർക്കുന്നു. വാഗ്ദാനങ്ങൾ ലംഘിക്കുക, രഹസ്യങ്ങൾ മറയ്ക്കുക, അല്ലെങ്കിൽ വിശ്വസ്തത തെറ്റിക്കുക. ഇത്തരം പെരുമാറ്റം ബന്ധത്തെ ഒരു വിഷമയമായ അനുഭവമാക്കും. വിശ്വാസ ലംഘനം എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു പ്രശ്നമായി തീരുന്നത്? കാരണം അത് പങ്കാളിയുടെ മനസ്സിൽ സുരക്ഷിതത്വം ഇല്ലാതാക്കുന്നു. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസമാണ് ബന്ധങ്ങളുടെ അടിത്തറയെന്ന്. അത് തകർക്കുന്നവർ ജീവിതം ദുഃഖമയമാക്കും. ഒരു വ്യക്തി, സ്ത്രീയോ പുരുഷനോ, വിശ്വാസം ലംഘിക്കുമ്പോൾ ബന്ധത്തിന്റെ മുഴുവൻ ഘടനയും ദുർബലമാക്കുന്നു. ചാണക്യന്റെ കാലത്ത് വിശ്വാസം ഒരു രാജ്യത്തിന്റെ ഭരണത്തിന്റെ അടിസ്ഥാനമായിരുന്നു. അതുപോലെ ഒരു ബന്ധത്തിലും വിശ്വാസമില്ലെങ്കിൽ അത് തകർച്ചയിലേക്കാണ് പോകുന്നത്. എന്താണ് വിശ്വാസ ലംഘനം? ഇത് വലിയ കാര്യങ്ങൾ മാത്രമല്ല, ഒരു നുണ, മറച്ചുവെച്ച ഒരു രഹസ്യം, അല്ലെങ്കിൽ വാഗ്ദാനം പാലിക്കാതിരിക്കൽ. ഒരു പുരുഷൻ തന്റെ പങ്കാളിയോട് ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ മാറി നിൽക്കുന്നു. അല്ലെങ്കിൽ ഒരു സ്ത്രീ തന്റെ പങ്കാളിയോട് തന്റെ ചെലവുകളെക്കുറിച്ചോ ബന്ധങ്ങളെക്കുറിച്ചോ സത്യം മറയ്ക്കുന്നു. ഇത്തരം ചെറിയ വിശ്വാസ ലംഘനങ്ങൾ പോലും ക്രമേണ ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കും. ഒരു ഉദാഹരണം പറയാം. ഒരു ദമ്പതികൾ അവർ പരസ്പരം എല്ലാം തുറന്നു പറയാമെന്ന് ധാരണയുണ്ടാക്കിയിരുന്നു. പക്ഷേ പുരുഷൻ തന്റെ ജോലിയിലെ ഒരു പ്രധാന പ്രശ്നം, ഒരു സാമ്പത്തിക നഷ്ടം മറച്ചുവെച്ചു. സ്ത്രീ അത് പിന്നീട് മനസ്സിലാക്കുമ്പോൾ അവൾക്ക് വേദന തോന്നി. എന്തുകൊണ്ടാണ് നീ എന്നോട് പറയാതിരുന്നത് എന്ന് ചോദിച്ചു. ഈ വിശ്വാസ ലംഘനം അവരുടെ ബന്ധത്തിൽ ഒരു അകലം സൃഷ്ടിച്ചു. ഇത്തരം പെരുമാറ്റം ജീവിതത്തെ നരകമാക്കുന്നു. കാരണം വിശ്വാസമില്ലാതാകുമ്പോൾ പങ്കാളി എപ്പോഴും സംശയത്തിന്റെയും ഭയത്തിന്റെയും നിഴലിൽ ജീവിക്കേണ്ടി വരും. രണ്ടാമത്തെ ലക്ഷണം സ്വാർത്ഥത. ഒരു ബന്ധം പരസ്പര ബഹുമാനത്തിന്റെയും പങ്കുവെക്കലിന്റെയും അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത്.
പക്ഷെ ചില സ്ത്രീകളും പുരുഷന്മാരും സ്വന്തം സുഖവും താല്പര്യങ്ങളും മാത്രം ശ്രദ്ധിക്കുന്നു. ഇത്തരം സ്വാർത്ഥത പങ്കാളിയുടെ ആവശ്യങ്ങളെ അവഗണിക്കുകയും ബന്ധത്തെ ഒരു ഭാരമാക്കുകയും ചെയ്യുന്നു. സ്വാർത്ഥത എന്തുകൊണ്ടാണ് ഒരു ബന്ധത്തെ നശിപ്പിക്കുന്നത്? കാരണം അത് പങ്കാളിയെ അപ്രധാനി എന്ന് തോന്നിപ്പിക്കുന്നു. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, സ്വന്തം സുഖം മാത്രം തേടുന്നവർ ബന്ധങ്ങളെ വിഷലിപ്തമാക്കുമെന്ന്. ഒരു ബന്ധത്തിൽ ഒരാൾ തന്റെ പങ്കാളിയുടെ ആവശ്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ബന്ധം ദുർബലമാകുന്നു. സ്വാർത്ഥത എന്നത് ഒരു വ്യക്തിയുടെ മനസ്സിനെ ഞാൻ മാത്രം എന്ന ചിന്തയിൽ കുടുക്കുന്നു, പങ്കാളിയെ അവഗണിക്കാൻ പ്രേരിപ്പിക്കുന്നു. സ്വാർത്ഥത എങ്ങനെ പ്രകടമാകുന്നു? ഇത് വലിയ കാര്യങ്ങളായിരിക്കണമെന്നില്ല. ഒരു പുരുഷൻ തന്റെ ഒഴിവു സമയം മുഴുവൻ സുഹൃത്തുക്കളോടൊപ്പം ചെലവഴിക്കുന്നു. പങ്കാളിയുമായി ഒരു നിമിഷം പോലും പങ്കുവെക്കാതെ, അല്ലെങ്കിൽ ഒരു സ്ത്രീ തന്റെ പങ്കാളിയുടെ വികാരങ്ങളെ ശ്രദ്ധിക്കാതെ തന്റെ ആഗ്രഹങ്ങൾക്ക് മാത്രം മുൻഗണന നൽകുന്നു. ഇത്തരം പെരുമാറ്റം ബന്ധത്തിൽ ഒരു അസന്തുലനം സൃഷ്ടിക്കുന്നു, പങ്കാളിയെ അവഗണിക്കപ്പെട്ടവരായി തോന്നിപ്പിക്കുന്നു. ഒരു ഉദാഹരണം, ദമ്പതികൾ ഒരുമിച്ച് ഒരു സിനിമ കാണാൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ പുരുഷൻ തന്റെ സുഹൃത്തുക്കളോടൊപ്പം പുറത്തു പോകാൻ തീരുമാനിക്കുന്നു. പങ്കാളിയോട് നിന്റെ സിനിമ എനിക്ക് പ്രധാനമല്ല എന്ന മട്ടിൽ പെരുമാറുന്നു. ഇത് ആ സ്ത്രീയെ വേദനിപ്പിക്കുന്നു. അവൾക്ക് തോന്നുന്നു, എന്റെ ആഗ്രഹങ്ങൾക്ക് അവൻ വില നൽകുന്നില്ല എന്ന്. ഇത്തരം സ്വാർത്ഥത ക്രമേണ ബന്ധത്തെ വിഷലിപ്തമാക്കുന്നു, പങ്കാളിയുടെ ജീവിതം ഭാരമുള്ളതാക്കുന്നു. മൂന്നാമത്തെ ലക്ഷണം നിയന്ത്രണശീലം. ഒരു ബന്ധത്തിൽ സ്വാതന്ത്ര്യം അനിവാര്യമാണ്. പക്ഷെ ചില സ്ത്രീകളും പുരുഷന്മാരും പങ്കാളിയുടെ ഓരോ തീരുമാനവും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. ആരോട് സംസാരിക്കണം, എന്ത് ധരിക്കണം, എവിടെ പോകണം. ഇത്തരം നിയന്ത്രണശീലം പങ്കാളിയെ ഒരു കൂട്ടിൽ അടയ്ക്കുന്നതിന് തുല്യമാക്കി മാറ്റുന്നു. ഇത് ജീവിതത്തെ നരകമാക്കുന്നു. കാരണം സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ മനുഷ്യന്റെ ആത്മാഭിമാനവും നഷ്ടമാകുന്നു. ചാണക്യൻ പറയുന്നു, സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നവർ ശത്രുക്കളെ പോലെയാണ് എന്ന്. ചാണക്യന്റെ തത്വങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ മൂല്യത്തെ ഊന്നിപ്പറയുന്നു. ഒരു രാജാവ് തന്റെ പ്രജകളെ അടക്കി നിർത്തിയാൽ അവർ വിപ്ലവം നടത്തും. അതുപോലെ ഒരു ബന്ധത്തിൽ പങ്കാളിയുടെ സ്വാതന്ത്ര്യം നിയന്ത്രിക്കുന്നവർ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. നിയന്ത്രണശീലം എന്നത് ഒരു വ്യക്തിയുടെ അരക്ഷിതാവസ്ഥയോ അധികാരമോഹമോ ആകാം. പക്ഷേ അത് ബന്ധത്തെ വിഷലിപ്തമാക്കുന്നു. നിയന്ത്രണശീലം എങ്ങനെ പ്രകടമാകുന്നു? ഇത് ചെറിയ കാര്യങ്ങളിൽ തുടങ്ങാം. ഒരു സ്ത്രീ തന്റെ പങ്കാളിയോട് നിന്റെ സുഹൃത്തുക്കളെ കാണാൻ പോകേണ്ട എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഒരു പുരുഷൻ നിന്റെ ഈ വസ്ത്രം ധരിക്കരുത്, എനിക്കിത് ഇഷ്ടമല്ല എന്ന് പറയുന്നു.
ക്രമേണ ഇത് വലിയ തീരുമാനങ്ങളിലേക്ക് നീളുന്നു. ജോലി, കുടുംബം, ജീവിതശൈലി. ഇത്തരം നിയന്ത്രണം പങ്കാളിയെ അവരുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ടവരായി തോന്നിപ്പിക്കുന്നു, ബന്ധത്തെ ഒരു ഭാരമാക്കുന്നു. ഒരു ഉദാഹരണം, ഒരു യുവതി തന്റെ പങ്കാളിയായ പുരുഷനോട് എല്ലാ ദിവസവും അവന്റെ ഫോൺ പരിശോധിക്കാൻ ആവശ്യപ്പെടുന്നു. നീ ആരോടാണ് സംസാരിക്കുന്നത് എന്ന് നിരന്തരം ചോദിക്കുന്നു. അവൻ തന്റെ സുഹൃത്തുക്കളുമായി സംസാരിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അവന്റെ ജോലി സ്ഥലത്തെ സഹപ്രവർത്തകരെ പോലും സംശയിക്കുന്നു. ഈ നിയന്ത്രണശീലം അവനെ ഒറ്റപ്പെടുത്തുന്നു. അവന്റെ ജീവിതം ഒരു നിരന്തരമായ പരിശോധനയായി മാറുന്നു. ഇത്തരം പെരുമാറ്റം ബന്ധത്തെ വിഷമയമാക്കി പങ്കാളിയുടെ ജീവിതത്തെ നരകമാക്കുന്നു. നാലാമത്തെ ലക്ഷണം ക്രോധവും വൈകാരിക അസ്ഥിരതയും. ഒരു ബന്ധത്തിൽ സമാധാനവും സ്ഥിരതയും അനിവാര്യമാണ്. പക്ഷേ ചില സ്ത്രീകളും പുരുഷന്മാരും അനിയന്ത്രിതമായ ക്രോധവും വൈകാരിക അസ്ഥിരതയും പ്രകടിപ്പിക്കുന്നു. ഒരു നിമിഷം സന്തോഷം, അടുത്ത നിമിഷം ദേഷ്യം. ഇത്തരം പ്രവചനാതീതമായ പെരുമാറ്റം പങ്കാളിയെ ഭയത്തിന്റെ നിഴലിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇത് ജീവിതത്തെ നരകമാക്കുന്നു. കാരണം പങ്കാളി എപ്പോഴും ഇനി എന്ത് സംഭവിക്കുമെന്ന ഭയത്തിലാണ്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, നിയന്ത്രണമില്ലാത്ത ക്രോധം ഗാർഹിക സമാധാനത്തെ നശിപ്പിക്കുമെന്ന്. ചാണക്യന്റെ തത്വങ്ങൾ ക്രോധത്തിന്റെ നാശകരമായ ശക്തിയെ ഊന്നിപ്പറയുന്നു. ഒരു ഭരണാധികാരി ക്രോധത്തിൽ തീരുമാനങ്ങളെടുത്താൽ രാജ്യം തകർന്നുപോകും. അതുപോലെ ഒരു ബന്ധത്തിൽ ക്രോധവും അസ്ഥിരതയും പങ്കാളിയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. വൈകാരിക അസ്ഥിരത എന്നത് ഒരു വ്യക്തിയുടെ ആന്തരിക സംഘർഷമാകാം, പക്ഷെ അത് ബന്ധത്തെ മുഴുവൻ ബാധിക്കുന്നു. ക്രോധവും അസ്ഥിരതയും എങ്ങനെ പ്രകടമാകുന്നു? ഇത് ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. ഒരു പുരുഷൻ ഒരു ചെറിയ തെറ്റിന്, ഒരു പാത്രം വൃത്തിയായി കഴുകാത്തതിന് ദേഷ്യപ്പെടുന്നു. അല്ലെങ്കിൽ ഒരു സ്ത്രീ തന്റെ മനോഭാവം പെട്ടെന്ന് മാറ്റുന്നു. ഒരു നിമിഷം സന്തോഷത്തോടെ സംസാരിക്കുന്നു, അടുത്ത നിമിഷം എന്തിനോ വഴക്കിടുന്നു. ഇത്തരം പെരുമാറ്റം പങ്കാളിയെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. അവർ എപ്പോഴും ഞാൻ എന്താണ് തെറ്റ് ചെയ്തത് എന്ന് ചിന്തിക്കേണ്ടി വരുന്നു. ഒരു ഉദാഹരണം, ദമ്പതികൾ അവർ ഒരു യാത്ര പ്ലാൻ ചെയ്യുകയാണ്. പക്ഷെ ഒരു ചെറിയ തെറ്റായ തീരുമാനം, ഒരു ഹോട്ടൽ തിരഞ്ഞെടുക്കൽ കാരണം സ്ത്രീ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു. നിനക്കൊന്നും ശരിയാക്കാൻ അറിയുകയില്ല എന്ന് പറഞ്ഞു വഴക്കിടുന്നു. പുരുഷൻ ആശയക്കുഴപ്പത്തിലാകുന്നു, കാരണം അവന്റെ ഉദ്ദേശം ഒരു തെറ്റും ചെയ്യലായിരുന്നില്ല. ഈ വൈകാരിക അസ്ഥിരത ബന്ധത്തെ ഒരു നിരന്തര യുദ്ധക്കളമാക്കി മാറ്റുന്നു, പങ്കാളിയുടെ ജീവിതത്തെ നരകമാക്കുന്നു. അഞ്ചാമത്തെ ലക്ഷണം അനാദരവ്. ഒരു ബന്ധത്തിൽ ബഹുമാനം എന്നത് അതിന്റെ ജീവവായുവാണ്. പക്ഷെ ചില സ്ത്രീകളും പുരുഷന്മാരും പങ്കാളിയുടെ വികാരങ്ങളെയും അഭിപ്രായങ്ങളെയും പരിഹസിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്നു. ഇത്തരം അനാദരവ് ബന്ധത്തിന്റെ മൂല്യത്തെ ഇല്ലാതാക്കുന്നു, പങ്കാളിയെ അപമാനിതരായി തോന്നിപ്പിക്കുന്നു. ഇത് ജീവിതത്തെ നരകമാക്കുന്നു. കാരണം ബഹുമാനമില്ലാത്തൊരു ബന്ധം ഒരു ശൂന്യതയാണെന്ന് ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്.
അനാദരവ് കാണിക്കുന്നവർ ബന്ധത്തിന്റെ മൂല്യമില്ലാതാക്കുന്നു. ചാണക്യന്റെ തത്വങ്ങൾ ബഹുമാനത്തിന്റെ പ്രാധാന്യത്തെ ഊന്നി പറയുന്നു. ഒരു രാജാവ് തന്റെ പ്രജകളെ അനാദരിച്ചാൽ അവർ അദ്ദേഹത്തെ തിരസ്കരിക്കും. അതുപോലൊരു ബന്ധത്തിൽ പങ്കാളിയെ അനാദരിക്കുന്നവർ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. അനാദരവ് എന്നത് പല രൂപത്തിൽ വരാം. പരിഹാസം, അവഗണന അല്ലെങ്കിൽ പരസ്യമായ അപമാനം. അനാദരവ് എങ്ങനെ പ്രകടമാകുന്നു? ഇത് ചെറിയ കാര്യങ്ങളിൽ തുടങ്ങാം. ഒരു പുരുഷൻ തന്റെ പങ്കാളിയുടെ അഭിപ്രായത്തെ നിന്റെ സംസാരം ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു. അല്ലെങ്കിൽ ഒരു സ്ത്രീ തന്റെ പങ്കാളിയെ മറ്റുള്ളവർക്ക് മുന്നിൽ നിനക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് അപമാനിക്കുന്നു. ഇത്തരം പെരുമാറ്റം പങ്കാളിയുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്നു, അവരെ അപ്രധാന്യരായി തോന്നിപ്പിക്കുന്നു. ഉദാഹരണം, ദമ്പതികൾ ഒരു കുടുംബ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്. പുരുഷൻ തന്റെ പങ്കാളിയായ സ്ത്രീ എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ നിന്റെ ഈ ബുദ്ധി വെച്ച് നീ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് എല്ലാവർക്കും മുന്നിൽ പറയുന്നു. ഈ അനാദരവ് അവളെ അപമാനിതയാക്കുന്നു. അവൾക്ക് തോന്നുന്നു എന്റെ വാക്കുകൾക്കൊരു വിലയുമില്ല. ഇത്തരം പെരുമാറ്റം ബന്ധത്തെ വിഷലിപ്തമാക്കി പങ്കാളിയുടെ ജീവിതത്തെ നരകമാക്കുന്നു. ആറാമത്തെ ലക്ഷണം കൃത്രിമത്വം. ഒരു ബന്ധത്തിൽ ആത്മാർത്ഥത അനിവാര്യമാണ്. പക്ഷെ ചില സ്ത്രീകളും പുരുഷന്മാരും തങ്ങളുടെ യഥാർത്ഥ വികാരങ്ങൾ മറച്ചുവെച്ച് വശീകരിക്കാനോ എന്തെങ്കിലും നേടാനോ വേണ്ടി വ്യാജമായി പെരുമാറുന്നു. ഇത്തരം കൃത്രിമത്വം വിശ്വാസത്തെ നശിപ്പിക്കുന്നു, ബന്ധത്തെ ഒരു നാടകമാക്കി മാറ്റുന്നു. ഇത് ജീവിതത്തെ നരകമാക്കുന്നു. കാരണം പങ്കാളി എപ്പോഴും ഇത് യഥാർത്ഥമാണോ എന്ന് ചിന്തിക്കേണ്ടി വരുന്നു. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, വാക്കും മനസ്സും ഒന്നല്ലാത്തവർ വഞ്ചകരാണ് എന്ന്. ചാണക്യന്റെ തത്വങ്ങൾ സത്യസന്ധതയുടെ മൂല്യത്തെ ഊന്നിപ്പറയുന്നു. ഒരു രാജാവ് തന്റെ പ്രജകളോട് വഞ്ചന കാണിച്ചാൽ അവർ അവനെ വിശ്വസിക്കുകയില്ല. അതുപോലെ ഒരു ബന്ധത്തിൽ കൃത്രിമത്വം കാണിക്കുന്നവർ പങ്കാളിയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. കൃത്രിമത്വം എന്നത് ഒരു വ്യക്തിയുടെ സ്വന്തം അരക്ഷിതാവസ്ഥയോ ലക്ഷ്യങ്ങൾ നേടാനുള്ള തന്ത്രമോ ആകാം. പക്ഷെ അത് ബന്ധത്തെ തകർക്കുന്നു. കൃത്രിമത്വം എങ്ങനെ പ്രകടമാകുന്നു? ഇത് പല രൂപത്തിൽ വരാം. ഒരു സ്ത്രീ നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നു, പക്ഷേ അവളുടെ പ്രവർത്തികൾ വിരുദ്ധമാണ്, ഒരിക്കലും ശ്രദ്ധ കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു പുരുഷൻ തന്റെ പങ്കാളിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്നു, പക്ഷെ അവ പാലിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്തരം പെരുമാറ്റം പങ്കാളിയെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. അവർ എന്താണ് യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വിഷമിക്കുന്നു. ഒരു ഉദാഹരണം, ഒരു പുരുഷൻ തന്റെ പങ്കാളിയായ സ്ത്രീയോട് നിന്റെ ജോലി പ്രശ്നമല്ല, ഞാൻ നിന്നെ പിന്തുണയ്ക്കുമെന്ന് പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവൻ അവളുടെ ജോലി സമയത്തെ കുറ്റപ്പെടുത്തുന്നു. നിന്റെ ജോലി കാരണം നിനക്ക് സമയമില്ല എന്ന് പറയുന്നു. ഇത്തരം കുറ്റപ്പെടുത്തലുകൾ അവളെ വേദനിപ്പിക്കുന്നു. കാരണം അവൾക്ക് തോന്നുന്നു അവന്റെ വാക്കുകൾക്ക് ഒരർത്ഥവുമില്ല എന്ന്. ഇത്തരം കൃത്രിമത്വം ബന്ധത്തെ വിഷലിപ്തമാക്കുന്നു, പങ്കാളിയുടെ ജീവിതത്തെ നരകമാക്കുന്നു. ഏഴാമത്തെ ലക്ഷണം അസൂയ.
ഒരു ബന്ധത്തിൽ പങ്കാളിയുടെ വിജയങ്ങളെ ആഘോഷിക്കേണ്ടതാണ്. പക്ഷേ ചില സ്ത്രീകളും പുരുഷന്മാരും പങ്കാളിയുടെ നേട്ടങ്ങളിലോ സൗഹൃദങ്ങളിലോ അസൂയപ്പെടുന്നു. ഇത്തരം അസൂയ പിന്തുണയ്ക്കുന്നതിനു പകരം പങ്കാളിയെ വിമർശിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്നു. ഇത് ജീവിതത്തെ നരകതുല്യമാക്കി മാറ്റുന്നു. കാരണം പങ്കാളി തന്റെ സന്തോഷങ്ങൾ പോലും പങ്കുവയ്ക്കാൻ കഴിയാതെ വിഷമിക്കുന്നു. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അസൂയ മനുഷ്യന്റെ മനസ്സിനെ വിഷമയമാക്കുന്നു എന്ന്. ചാണക്യന്റെ തത്വങ്ങൾ അസൂയയുടെ നാശകരമായ ശക്തിയെ വെളിപ്പെടുത്തുന്നു. ഒരു രാജാവ് തന്റെ സഹോദരന്റെ വിജയങ്ങളിൽ അസൂയപ്പെട്ടാൽ രാജ്യം വിഭജിക്കപ്പെടും. അതുപോലെ ഒരു ബന്ധത്തിൽ അസൂയ പങ്കാളിയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. അസൂയ എന്നത് ഒരു വ്യക്തിയുടെ അരക്ഷിതാവസ്ഥയോ താരതമ്യം ചെയ്യാനുള്ള പ്രവണതയോ ആകാം. പക്ഷെ അത് ബന്ധത്തെ തകർക്കുന്നു. അസൂയ എങ്ങനെ പ്രകടമാകുന്നു? ഇത് പല രൂപത്തിൽ വരാം. ഒരു പുരുഷൻ തന്റെ പങ്കാളിയുടെ പ്രൊമോഷനെ അതൊന്നും വലിയ കാര്യമല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു. അല്ലെങ്കിൽ ഒരു സ്ത്രീ തന്റെ പങ്കാളിയുടെ സുഹൃത്തുക്കളെ അവർ നിന്നേക്കാൾ മെച്ചമല്ലേ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു. ഇത്തരം പെരുമാറ്റം പങ്കാളിയുടെ സന്തോഷത്തെ മങ്ങലേൽപ്പിക്കുന്നു. അവരെ തങ്ങളുടെ നേട്ടങ്ങൾ പങ്കുവയ്ക്കാൻ ഭയപ്പെടുത്തുന്നു. ഒരു ഉദാഹരണം, ഒരു സ്ത്രീ തന്റെ പങ്കാളിയായ പുരുഷൻ ഒരു പുതിയ ജോലി നേടിയപ്പോൾ നിന്റെ ഈ ജോലി എത്രനാൾ നീണ്ടു നിൽക്കുമെന്ന് ആർക്കറിയാം എന്ന് പറയുന്നു. അവന്റെ സന്തോഷം ആഘോഷിക്കുന്നതിനു പകരം അവൾ അവന്റെ നേട്ടത്തെ ചെറുതാക്കി. ഈ അസൂയ അവനെ വേദനിപ്പിക്കുന്നു. കാരണം അവന്റെ വിജയങ്ങൾ പോലും അവൾക്ക് പ്രധാനമല്ല എന്ന് തോന്നുന്നു. ഇത്തരം പെരുമാറ്റം ബന്ധത്തെ വിഷലിപ്തമാക്കി മാറ്റുന്നു, പങ്കാളിയുടെ ജീവിതത്തെ നരകതുല്യവും. എട്ടാമത്തെ ലക്ഷണം ആശയവിനിമയക്കുറവാണ്. ബന്ധത്തിൽ തുറന്ന ആശയവിനിമയം അതിന്റെ ജീവനാണ്. പക്ഷെ ചില സ്ത്രീകളും പുരുഷന്മാരും തുറന്ന് സംസാരിക്കാൻ മടിക്കുന്നു. പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ മൗനം കൊണ്ട് ശിക്ഷിക്കുന്നു. ഇത്തരം ആശയവിനിമയക്കുറവ് ബന്ധത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്നു, പങ്കാളിയെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. ഇത് ജീവിതത്തെ നരകമാക്കുന്നു. കാരണം പങ്കാളി എപ്പോഴും ഞാൻ എന്താണ് തെറ്റ് ചെയ്തത് എന്ന് ചിന്തിക്കേണ്ടി വരുന്നു. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, വാക്കുകളുടെ അഭാവം ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുമെന്ന്. ചാണക്യന്റെ തത്വങ്ങൾ ആശയവിനിമയത്തിന്റെ പ്രാധാന്യത്തെ ഊന്നി പറയുന്നു. ഒരു രാജാവ് തന്റെ മന്ത്രിമാരോട് സംസാരിക്കാതിരുന്നാൽ രാജ്യം ആശയക്കുഴപ്പത്തിലാകും. അതുപോലെ ഒരു ബന്ധത്തിൽ ആശയവിനിമയമില്ല എങ്കിൽ പങ്കാളിയുടെ മനസ്സ് വേദനിക്കുന്നു. ആശയവിനിമയക്കുറവ് എന്നത് ഒരു വ്യക്തിയുടെ അവിശ്വാസമോ വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ഭയമോ ആകാം. പക്ഷെ അത് ബന്ധത്തെ ദുർബലമാക്കുന്നു. ആശയവിനിമയക്കുറവ് എങ്ങനെ പ്രകടമാകുന്നു? ഇത് പല രൂപത്തിൽ വരാം. ഒരു പുരുഷൻ തന്റെ പങ്കാളിയോട് എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു. അല്ലെങ്കിൽ ഒരു സ്ത്രീ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ മൗനം കൊണ്ട് പങ്കാളിയെ ശിക്ഷിക്കുന്നു. ഇത്തരം പെരുമാറ്റം പങ്കാളിയെ ആശയക്കുഴപ്പത്തിലാക്കുന്നു.
അവർ പ്രശ്നത്തിന്റെ കാരണം മനസ്സിലാക്കാൻ കഴിയാതെ വിഷമിക്കുന്നു. ഒരു ഉദാഹരണം, ദമ്പതികൾ അവർ ഒരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ പുരുഷൻ നിന്റെ പ്രശ്നങ്ങൾ എനിക്ക് ബോറാണ് എന്ന് പറഞ്ഞ് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. സ്ത്രീ ഒറ്റയ്ക്ക് എന്താണ് തെറ്റ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ വിഷമിക്കുന്നു. ഈ ആശയവിനിമയക്കുറവ് അവരുടെ ബന്ധത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്നു. അവളുടെ ജീവിതത്തെ ഒരു നിരന്തരമായ ആശയക്കുഴപ്പമാക്കുന്നു. ഇത്തരം പെരുമാറ്റം ബന്ധത്തെ വിഷലിപ്തമാക്കി പങ്കാളിയുടെ ജീവിതം തകർച്ചയിലേക്ക് നയിക്കുന്നു. ഒൻപതാമത്തെ ലക്ഷണം അമിത പ്രതീക്ഷകൾ. ഒരു ബന്ധത്തിൽ പ്രതീക്ഷകൾ സ്വാഭാവികമാണ്. പക്ഷേ യാഥാർത്ഥ്യ വിരുദ്ധമായ പ്രതീക്ഷകൾ ബന്ധത്തെ ഭാരമാക്കുന്നു. ചില സ്ത്രീകളും പുരുഷന്മാരും പങ്കാളിയോട് അമിതമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. എല്ലാ സമയവും ശ്രദ്ധയും കരുതലും തനിക്ക് വേണമെന്ന് ശഠിക്കുന്നു. ഇത്തരം അമിത പ്രതീക്ഷകൾ പങ്കാളിയെ തളർത്തുന്നു. കാരണം അവർ എപ്പോഴും തങ്ങൾ പര്യാപ്തരല്ല എന്ന് ചിന്തിക്കാൻ കാരണമാകുന്നു. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അനാവശ്യ ആഗ്രഹങ്ങൾ ദുഃഖത്തിന്റെ കാരണമാണ് എന്ന്. ചാണക്യന്റെ തത്വങ്ങൾ യാഥാർത്ഥ്യബോധത്തിന്റെ പ്രാധാന്യത്തെ ഊന്നി പറയുന്നു. ഒരു രാജാവ് തന്റെ പ്രജകളോട് അസാധ്യമായ ആവശ്യങ്ങൾ ഉന്നയിച്ചാൽ അവർ തളർന്നു പോകും. അതുപോലെ ഒരു ബന്ധത്തിൽ അമിത പ്രതീക്ഷകൾ പങ്കാളിയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. അമിത പ്രതീക്ഷകൾ എന്നത് ഒരു വ്യക്തിയുടെ അരക്ഷിതാവസ്ഥയോ നിയന്ത്രണ മോഹമോ ആകാം. പക്ഷെ അത് ബന്ധത്തെ തകർക്കുന്നു. അമിത പ്രതീക്ഷകൾ എങ്ങനെ പ്രകടമാകുന്നു? ഇത് പല രൂപത്തിൽ വരാം. ഒരു സ്ത്രീ തന്റെ പങ്കാളിയോട് നിന്റെ ജോലി ഉപേക്ഷിച്ച് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ ഒരു പുരുഷൻ നിന്റെ കുടുംബവുമായി ബന്ധം വേണ്ട, എനിക്ക് മാത്രം മതി എന്ന് നിർബന്ധിക്കുന്നു. ഇത്തരം ആവശ്യങ്ങൾ പങ്കാളിയെ അവരുടെ ജീവിതത്തിന്റെ മറ്റു ഭാഗങ്ങൾ ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നു, അവരെ തളർത്തുന്നു. ഒരു ഉദാഹരണം, ഒരു പുരുഷൻ തന്റെ പങ്കാളിയായ സ്ത്രീയോട് നിന്റെ എല്ലാ സമയവും എനിക്ക് വേണമെന്ന് ആവശ്യപ്പെടുന്നു. അവൾ ജോലി, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഹോബികൾ എന്നിവയ്ക്ക് സമയം ചിലവഴിക്കുമ്പോൾ അവൻ ദേഷ്യപ്പെടുന്നു. നിനക്ക് ഞാൻ പ്രധാനമല്ല എന്ന് പറയുന്നു. ഈ അമിത പ്രതീക്ഷ അവളെ തളർത്തുന്നു. കാരണം അവൾക്ക് തോന്നുന്നു ഞാൻ എന്ത് ചെയ്താലും അവന് മതിയാവുകയില്ല എന്ന്. ഇത്തരം പെരുമാറ്റം ബന്ധത്തെ വിഷലിപ്തമാക്കി പങ്കാളിയുടെ ജീവിതത്തെ നരകതുല്യമാക്കുന്നു. പത്താമത്തെ ലക്ഷണം അവഗണന. ഒരു ബന്ധത്തിൽ ശ്രദ്ധയും പരിഗണനയും അനിവാര്യമാണ്. പക്ഷെ ചില സ്ത്രീകളും പുരുഷന്മാരും പങ്കാളിയുടെ വൈകാരിക, മാനസിക അല്ലെങ്കിൽ ശാരീരിക ആവശ്യങ്ങൾ അവഗണിക്കുന്നു. ഇത്തരം അവഗണന പങ്കാളിയെ ഒറ്റപ്പെടുത്തുന്നു, അവരെ അപ്രധാന്യരായി തോന്നിപ്പിക്കുന്നു. ഇത് ജീവിതത്തെ നരകതുല്യമാക്കുന്നു. കാരണം പങ്കാളി തന്റെ ആവശ്യങ്ങൾക്കൊരു വിലയുമില്ല എന്ന് കരുതുന്നു. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കപ്പെടാത്തവർ ബന്ധങ്ങളിൽ വേദന അനുഭവിക്കുന്നു എന്ന്. ചാണക്യന്റെ തത്വങ്ങൾ ശ്രദ്ധയുടെ മൂല്യത്തെ ഊന്നി പറയുന്നു. ഒരു രാജാവ് തന്റെ പ്രജകളുടെ ആവശ്യങ്ങൾ അവഗണിച്ചാൽ അവർ അവനെ തിരസ്കരിക്കും. അതുപോലെ ഒരു ബന്ധത്തിൽ പങ്കാളിയെ അവഗണിക്കുന്നവർ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു.
അവഗണന എന്നത് ഒരു വ്യക്തിയുടെ അശ്രദ്ധയോ സ്വന്തം മുൻഗണനകളോ ആകാം, പക്ഷെ അത് ബന്ധത്തെ തകർക്കുന്നു. അവഗണന എങ്ങനെ പ്രകടമാകുന്നു? ഇത് പല രൂപത്തിൽ വരാം. ഒരു പുരുഷൻ തന്റെ പങ്കാളിയുടെ വിഷമം എനിക്കിപ്പോൾ സമയമില്ല എന്ന് പറഞ്ഞ് തള്ളുന്നു. അല്ലെങ്കിൽ ഒരു സ്ത്രീ തന്റെ പങ്കാളിയുടെ ആവശ്യങ്ങൾ, ഒരു സംഭാഷണം, ഒരു പിന്തുണ ശ്രദ്ധിക്കാതിരിക്കുന്നു. ഇത്തരം പെരുമാറ്റം പങ്കാളിയെ ഒറ്റപ്പെടുത്തുന്നു. അവർ തന്റെ വികാരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയാതെ വിഷമിക്കുന്നു. ഒരു ഉദാഹരണം, ഒരു സ്ത്രീ തന്റെ പങ്കാളിയായ പുരുഷനോട് തന്റെ ജോലിയിലെ ഒരു പ്രശ്നം പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അവൻ നിന്റെ ഈ പ്രശ്നങ്ങൾ എനിക്ക് തലവേദനയാണ് എന്ന് പറഞ്ഞ് ഫോണിൽ മുഴുകുന്നു. ഈ അവഗണന അവളെ വേദനിപ്പിക്കുന്നു. കാരണം അവൾക്ക് തോന്നുന്നു എന്റെ വികാരങ്ങൾക്ക് അവന് വിലയില്ല എന്ന്. ഇത്തരം പെരുമാറ്റം ബന്ധത്തെ വിഷലിപ്തമാക്കി പങ്കാളിയുടെ ജീവിതത്തെ നരകമാക്കുന്നു. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത പത്ത് ലക്ഷണങ്ങളും മനസ്സിലാക്കി ആവശ്യമായ മാറ്റം വരുത്തിയാൽ കുടുംബജീവിതം സുന്ദരമായി തീരും. തങ്ങളിലുള്ള ഇത്തരം നാരകീയ ലക്ഷണങ്ങളെ തിരിച്ചറിഞ്ഞ് ദമ്പതികൾ സ്വയം തിരുത്തുവാൻ തയ്യാറാവുക. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.